ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെയുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മുടെ ഈ പഞ്ഞി പോലെയുള്ള ഈ അപ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ നമ്മളിതിൽ തേങ്ങ, ഉഴുന്ന്, ബേക്കിംഗ് സോഡ, ഈസ്റ്റ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എന്നാലും നമ്മുടെ ഈ പഞ്ഞി പോലെയുള്ള അപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ പഞ്ഞിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ നേരം വെള്ളത്തിലിരുന്ന് കുതിർക്കാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ പച്ചരിയും ചോറും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ നമ്മുടെ ഈ പഞ്ഞിയപ്പത്തിൽ. അപ്പം ഞാൻ ആ പച്ചരിയൊക്കെ വെള്ളം ഒഴിവാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കതിൻ്റെ വെള്ളം വേണം, നമ്മൾ പച്ചരി കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം വേണം ഇതിൽ അരക്കാൻ. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് പച്ചരിയിലേക്ക് മുക്കാൽ കപ്പ് ചോറ് വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ വാട്ടർ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ പിന്നെ ഈസ്റ്റ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം ഞാനിവിടെ രാവിലെ അപ്പം ഉണ്ടാക്കിയിട്ടുള്ള പാത്രമാണ് കേട്ടോ. അതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മാവുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കാണ് കേട്ടോ ഞാൻ ഈ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല കൈ വെച്ച് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ തവി വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. എന്നിട്ട് ഒന്ന് പുളിക്കാൻ വെക്കണം കേട്ടോ. അപ്പം ഞാനിത് രാത്രിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലത്തേക്കാണ് കേട്ടോ ഞാനിത് ഈ അപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല പതഞ്ഞു പൊങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് സ്പോഞ്ചായിട്ടുള്ള അപ്പം തയ്യാറാക്കാം കേട്ടോ. കാരണം നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് പഞ്ഞിയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പം ഞാനിവിടെ ചൂടായിട്ടുള്ള തവയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കൊന്നും വേണ്ട, ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, നല്ല ഹോൾസായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പഞ്ഞിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് വെക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ചായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ നമുക്കിതിൽ ചോറോ ഉഴുന്നൊന്നും ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ നമ്മൾ ദോശയും അപ്പമൊക്കെ കഴിക്കുമ്പോൾ ഒരു പുളിപ്പുണ്ടാവില്ല, അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അപ്പമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ മാവും ഇതുപോലെ നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ടുള്ള ചട്നി എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. എല്ലാം നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പഞ്ഞിയപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യത്തോടെ തന്നെ കൊടുക്കാം. നമ്മളിതിൽ ബേക്കിംഗ് സോഡ, ഈസ്റ്റ് ഒന്നും തന്നെ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അപ്പത്തിൻ്റെ മാവ് അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ മാവിൻ്റെ ഒക്കെ പാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാത്രം ഉണ്ടാവുമല്ലോ, അത് ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്താൽ തന്നെ നല്ല പോലെ തന്നെ നമ്മുടെ അപ്പം തയ്യാറാക്കാം. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ ആ പാത്രം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് കുറച്ച് മാവുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ മാവ് അരക്കുന്ന സമയത്ത് പുറത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല എന്താ പറയുക സ്പോഞ്ചി ആയിട്ടുള്ള അപ്പം തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്പോഞ്ചി അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.